2025 നവംബർ 25 ഈ ദിനം ചരിത്രത്തിൽ എഴുതപ്പെടുകയാണ്. രാമക്ഷേത്രത്തിന്റെ പണി പൂർണ്ണമായ ദിവസം. രാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്വജാരോഹണം നിർവഹിച്ചു കഴിഞ്ഞു. സഹസ്രാബ്ദങ്ങളായി നഷ്ടപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന അയോധ്യയിലെ പുരാതന പതാക, ഓം, സൂര്യൻ, കോവിദാര വൃക്ഷം ഈ മൂന്ന് പവിത്ര ചിഹ്നങ്ങളുമായി ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ പ്രധാന നിർമ്മാണം പൂർത്തീകരിച്ചു എന്നതിന്റെ അടയാളമാണിത്. മേവാറിലെ ചിത്രരാമായണത്തിലെ ഒരു ചിത്രത്തിലാണ് മറന്നുപോയ ചിഹ്നം താൻ ആദ്യമായി കണ്ടെത്തിയത് എന്ന് ഇൻഡോളജിസ്റ്റ് ലളിത് മിശ്ര പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്നാണ് പതാകയുടെ പുനരുജ്ജീവനം ആരംഭിക്കുന്നത്. പിന്നീട് വാത്മീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിൽ നിന്നുള്ള തിരുവെഴുത്ത് പരാമർശങ്ങൾ അദ്ദേഹം കണ്ടെത്തുകയായിരുന്നു. അയോധ്യയിൽ ഒരു കാലത്ത് ഈ മൂന്ന് അടയാളങ്ങളുള്ള ഒരു വ്യതിരിക്ത പതാക ഉണ്ടായിരുന്നു എന്ന് അത് സ്ഥിരീകരിച്ചു. പുനരുജ്ജീവിപ്പിച്ച പതാകയിലെ മൂന്ന് ചിഹ്നങ്ങളിൽ ഒന്ന് ഓം. ഹിന്ദു പാരമ്പര്യത്തിൽ നിത്യമായ ആദിമ ശബ്ദമായി കണക്കാക്കപ്പെടുന്ന ഓം എന്ന അക്ഷരം ഡിസൈന് ചുറ്റും കാണാം. ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരിക്കുന്ന പുരാതന വിന്യാസം പൂർത്തിയാക്കാൻ ഓം ഉൾപ്പെടുത്താൻ ക്ഷേത്ര കമ്മിറ്റി അംഗീകാരം നൽകിയതായി മിശ്ര പറയുന്നു. രണ്ടാമത് സൂര്യൻ. സൂര്യവംശത്തിൽ നിന്നുള്ള ശ്രീരാമന്റെ വംശ പരമ്പരയെയാണ് സൂര്യചിഹ്നം പ്രതിനിധീകരിക്കുന്നത്. രാമന്റെ രാജകീയ വംശപരമ്പരയെ പ്രതിഫലിപ്പിക്കുന്നതിനായി കമ്മിറ്റി ഈ മോട്ടീഫ് അംഗീകരിച്ചതായി മിശ്ര പറഞ്ഞു. ഭഗവാൻ രാമൻ സൂര്യവംശത്തിൽപ്പെട്ട ആളായിരുന്നു. അതിനാൽ ഞങ്ങൾ പതാകയിൽ ഒരു സൂര്യചിഹ്നം ചേർത്തു. കോവിദാര മരം മന്ദർ പാരിജാത മരങ്ങളുടെ സങ്കര ഇനമായി വേദങ്ങൾ വിശേഷിപ്പിക്കുന്ന വൃക്ഷമാണ് കോവിദാര വൃക്ഷം. ഈ കോവിദാര വൃക്ഷമാണ് ചിഹ്നത്തിന്റെ കാതൽ. ഋഷി കശ്യപ് സൃഷ്ടിച്ചതാണത്രേ ഈ സങ്കരീകരണം. മിശ്ര ചൂണ്ടിക്കാണിച്ചതുപോലെ പുരാതന ഇന്ത്യയിലെ സസ്യപരീക്ഷണങ്ങളെക്കുറിച്ചുള്ള ആദ്യകാല പരാമർശങ്ങളിൽ ഒന്ന് ഈ സങ്കരീകരണത്തെ പ്രതിഫലിപ്പിക്കാം. കോവിദാറിനെ കശ്നാർ മരവുമായി ആശയക്കുഴപ്പത്തിലാക്കിയത് രണ്ടും ഒരേ സസ്യശാസ്ത്രനാമം പങ്കിടുന്നതിനാലാണ് എന്ന് ഇൻഡോളജിസ്റ്റ് പറയുന്നു. പിന്നീട് ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ സസ്യശാസ്ത്രജ്ഞരായ പ്രൊഫസർ ജ്ഞാനേശ്വർ ചൗബെ, പ്രൊഫസർ അഭിഷേക് ദ്വിവേദി എന്നിവരിൽ നിന്ന് സഹായം ലഭിച്ചു. രാമായണത്തിലെയും ഹരിവംശ പുരാണത്തിലെയും വിവരണങ്ങൾ പഠിച്ച അവർ രണ്ടിനങ്ങളെയും വേർതിരിച്ചറിയാൻ ശ്രമിച്ചു. അയോധ്യയുടെ പുരാതന പതാകയിൽ ചിത്രീകരിച്ചിരിക്കുന്ന വൃക്ഷം യഥാർത്ഥത്തിൽ കോവിദാർ തന്നെയാണ് എന്ന് അവർ സ്ഥിരീകരിക്കുകയായിരുന്നു. പുരാതന ഇന്ത്യയിൽ ശാസ്ത്രീയ ആഭിമുഖ്യവും പരീക്ഷണങ്ങളും നടന്നിരുന്നുവെന്ന് ഇത് കാണിക്കും. സസ്യത്തിന്റെ ഉദ്ഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ ഒരു ജനിതക പഠനം നടത്തണമെന്നും പണ്ഡിതന്മാർ നിർദ്ദേശിച്ചിരുന്നു. മഹാഭാരത യുദ്ധത്തിനു ശേഷം അയോധ്യയുടെ യഥാർത്ഥ പതാകയുമായി ബന്ധപ്പെട്ട പാരമ്പര്യം അപ്രത്യക്ഷമായതായും മിശ്ര പറയുന്നു. അയോധ്യയിലെ രാജാവായ ബൃഹത് ബാലന്റെ മരണത്തോടെ രാജ്യം അധപ്പതനത്തിലേക്ക് കൂപ്പുകുത്തി. തൽഫലമായി കാളിദാസന്റെ കൃതികൾ പോലും ആ വൃക്ഷത്തിന്റെ പ്രതീകാത്മക പങ്കിനെ പരാമർശിക്കുന്നില്ല. മറിച്ച് അതിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് മാത്രമേ പരാമർശിക്കുന്നുള്ളൂ. കാലക്രമേണ പിൽക്കാലത്ത് 299 രാമായണ പതിപ്പുകളിലൊന്നും പതാകയെയോ അതിന്റെ ചിഹ്നത്തെയോ പരാമർശിച്ചിട്ടില്ല. മിശ്ര തന്റെ കണ്ടെത്തലിനെ ആകസ്മികമായി വിശേഷിപ്പിച്ചു. മേവാറിലെ ചിത്രരാമായണത്തിൽ ഒരു ചിത്രത്തിലാണ് ഞാൻ അയോധ്യയുടെ പതാക കണ്ടത്. പിന്നീട് വാത്മീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിൽ ഒരു പരാമർശം ഞാൻ കണ്ടെത്തുകയായിരുന്നു. വളരെ കാലത്തിന് ശേഷം പതാക അത് ഉത്ഭവിച്ച സ്ഥലത്ത് തിരിച്ചെത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട്.
അഹമ്മദാബാദിൽ പ്രത്യേകം നിർമ്മിച്ചതും വെയിൽ, മഴ, കാറ്റിനെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്തതുമായ ഒരു പതാക ക്ഷേത്രത്തിന്റെ ശിഖരത്തിൽ സ്ഥാപിക്കുന്നുണ്ട്. ശിവൻ, ഗണേശൻ, ഹനുമാൻ, സൂര്യദേവൻ, ഭഗവതി, അന്നപൂർണ, ശേഷാവതാരം എന്നിവയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന 6 അനുബന്ധ ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന ശ്രീകോവിലിന്റെയും പ്രാഥമിക ഘടനയുടെയും പൂർത്തീകരണമാണ് ചടങ്ങിലൂടെ അടയാളപ്പെടുത്തിയത്. നിലവിൽ ഭക്തർക്ക് ശ്രീകോവിലേക്കും ഒന്നാം നിലയിലേക്കും പ്രവേശിക്കാം. ഗോപുരത്തിന്റെ ശില്പം സ്ഥാപിക്കലും പതാക ഉയർത്തലും പൂർത്തിയാകുമ്പോൾ കൂടുതൽ സ്ഥലങ്ങൾ തുറക്കും. News desk Karma News.